ഓം നമോ ഭഗവതേ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം, അതായത് ഇംഗ്ലീഷിൽ റിയാക്ഷൻ ആൻഡ് റെസ്പോൺസീവ് എന്ന ഒരു ശ്ലോകത്തിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നമ്മൾ സാഹചര്യം വരുമ്പോൾ റിയാക്ട് ചെയ്യുകയും ചെയ്യും, റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. ഇത് കൃത്യമായ മലയാള പദം. റിയാക്ഷൻ എന്ന് പറയുമ്പോൾ പ്രതികരിക്കുക, റെസ്പോണ്ട് എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തമുള്ള മറുപടി പറയുക എന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരേ ഒരു സെക്കൻഡ്, ഞാൻ വന്നിട്ട് മൈക്ക് സ്റ്റാൻഡ് ഒന്ന് ശരിയാക്കിക്കോളാം. ഒരേ ഒരു second. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna. Okay, sorry. അപ്പോൾ റിയാക്ഷൻ, റെസ്പോണ്ട് എന്ന് രണ്ട് കാര്യമുണ്ട്. റിയാക്ഷൻ എന്ന് പറയുമ്പോൾ പ്രതികരിക്കുക, റെസ്പോണ്ട് എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തമുള്ള ഒരു മറുപടി പറയുക എന്നുള്ളതാണ്. ഇത് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം 99% സമയവും നമ്മൾ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇത് ഒരു ബുദ്ധൻ്റെ ഒരു ജീവിത ഉദാഹരണമുണ്ട്. ശ്രീബുദ്ധൻ ഒരിക്കൽ വന്നിട്ട് ഈ പ്രചരണ പര്യടനം നടത്തി. ഇങ്ങനെ ഗ്രാമഗ്രാമങ്ങളായി ചെന്ന് ആത്മീക ജ്ഞാനം ബുദ്ധൻ പ്രചരിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം ഒത്തുകൂടി വലിയ എതിർപ്പായിരുന്നു. ബുദ്ധനെ വളരെ മോശമായ വാക്കുകൾ കൊണ്ട് പറയുകയും ബുദ്ധനെ വിമർശിക്കുകയും വളരെ മോശമായി പറയുകയും ചെയ്തു.
ബുദ്ധൻ വളരെ ശാന്തനായിരുന്ന് അവർ പറയുന്നത് മുഴുവനും കേട്ടു. ബുദ്ധൻ എതിർത്തില്ല. അവസാനം പറയുന്നവർക്ക് തന്നെ സഹി കെട്ടു, ഇത്രയും പറഞ്ഞിട്ട് ഈ മനുഷ്യനൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊക്കെ നന്ദിയാണ് പറയേണ്ടത്. കാരണം നിങ്ങളുടെ ജോലിയെല്ലാം മാറ്റിവെച്ച്, കൃഷിയൊക്കെ മാറ്റിവെച്ച്, എല്ലാ പണിയും മാറ്റിവെച്ചിട്ട് എന്നെ കാണാനായിട്ട് നിങ്ങളെല്ലാവരും എത്തിയല്ലോ, അതിലേക്ക് ഞാൻ നന്ദിയാണ് പറയേണ്ടത് എന്ന് ബുദ്ധൻ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാം അങ്ങ് പിരിഞ്ഞു പോയി. അപ്പോൾ ബുദ്ധൻ്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, ഇത്രയും അവർ പറഞ്ഞിട്ടും അങ്ങ് പ്രതികരിച്ചില്ലല്ലോ, അങ്ങ് ഒന്നുമേ തിരിച്ചു പറഞ്ഞില്ല. അത് കേട്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമമായി. അങ്ങിങ്ങനെ സമാധാനത്തോടെ ഇരുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല എന്ന് പ്രധാന ശിഷ്യൻ മറുപടി പറഞ്ഞപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഇവിടെ വരുന്നതിന് മുമ്പേ ഞാനൊരു ഗ്രാമത്തിൽ കയറി പോയി. അവിടെ അവർ എനിക്ക് കഴിക്കാൻ നല്ല പലഹാരം കൊണ്ടുവന്നു. ആ പലഹാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അവർക്ക് തന്നെ അത് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, അതിനും ഇതിനെന്താ ബന്ധം? അപ്പൊ ബുദ്ധൻ പറഞ്ഞു, അതിൽ തന്നെ മറുപടി ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. എന്താണ്? നമ്മളെ ആരെങ്കിലും ഒരുപാട് വിമർശിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് സമ്മതിച്ചു കൊടുത്താലല്ലേ അതിൽ പ്രശ്നമുള്ളൂ. നമ്മളത് സമ്മതിച്ചു കൊടുത്തില്ല, അത് കേട്ടില്ല, കേട്ട ഭാവം നടിച്ചില്ല, നമ്മൾ മിണ്ടാതെ നടന്നു പോയാൽ കൊണ്ടുവന്നവർ തന്നെ അതങ്ങ് തിരിച്ചു കൊണ്ടുപോയിക്കോളും. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും. എല്ലാ സ്ഥലത്തും അവരെന്തിനാ എന്നെ പറഞ്ഞത്, അത് ശരിയായില്ലല്ലോ എന്ന് പ്രതികരിക്കും. ശരി, ഈ പ്രതികരിക്കുന്നത് കൊണ്ട് ശരിയായ ഒരു നേട്ടം വന്നോ? അതും ഇല്ല. പ്രശ്നങ്ങൾ വലുതായതേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇന്ന് നമ്മൾ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ ഒരു ഭാഗം ലീലയാണ് നോക്കുന്നത്. എന്താണ് ലീല? വാൽമീകി വന്ന് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ, വാൽമീകിയല്ല വിശ്വാമിത്രൻ, ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്ന് ശ്രീരാമചന്ദ്രമൂർത്തിയെ താടകയെ കൊല്ലാനായിട്ട് വിളിച്ചോണ്ട് പോയി. താടകയെ വധിച്ചു. വധിച്ചതിന് ശേഷം തെറ്റായ രീതിയിൽ കൂടെ അവർ യാത്ര ചെയ്തു. ശരിയായ മാർഗത്തിൽ, എളുപ്പമാർഗത്തിലല്ല അവർ തിരിച്ചു വന്നത്, തെറ്റായ മാർഗത്തിൽ കൂടെ അവർ യാത്ര ചെയ്തു. രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയെടുത്ത് ചോദിച്ചു, നമ്മൾ തെറ്റായ മാർഗത്തിലല്ലേ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ വിശ്വാമിത്രൻ പുഞ്ചിരിച്ചു, മറുപടി ഒന്നും പറഞ്ഞില്ല.
അതിനുശേഷം അവർ പോയത് മിഥിലയിലായിരുന്നു. മിഥിലയിൽ ചെന്നിട്ട് സീതയെ വിവാഹം കഴിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് പരശുരാമനെ കാണാനും ഇടയായി. ഇതാണ് നടന്ന സംഭവം. ഇപ്പം ഈ കഥയെ നമുക്ക് വിശകലനം ചെയ്യാം. വിശ്വാമിത്ര മഹർഷി വന്ന് രാമനെയും ലക്ഷ്മണനെയും താടകയെ കൊല്ലാൻ ചോദിച്ചപ്പോൾ ദശരഥ ചക്രവർത്തി പറഞ്ഞു, ഈ കുഞ്ഞുങ്ങൾ ഇന്ന് വരെ യുദ്ധഭൂമി കണ്ടിട്ടില്ല. രാമനും ലക്ഷ്മണനും ഇപ്പൊ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞു വന്നതേ ഉള്ളൂ. യുദ്ധഭൂമി, യുദ്ധം എങ്ങനെ ഉണ്ടാകുമെന്ന് അവർ കണ്ടിട്ടേയില്ല. അവരെ ഞാൻ അയച്ചാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് വിശ്വാമിത്ര മഹർഷി, ഞാൻ വേണമെങ്കിലും കൂടെ വരാം, താടകയെ തോൽപ്പിച്ച് അങ്ങയ്ക്ക് സുരക്ഷ തരാം, അതിനു വേണമെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം മുഴുവനും ത്യാഗം ചെയ്യാം എന്നൊക്കെ ദശരഥൻ പറഞ്ഞു. വിശ്വാമിത്ര മഹർഷിക്ക് അല്പ ദേഷ്യം വന്നു. പക്ഷേ രാമൻ ചെന്ന് പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെയാ പോകുന്നത്, എനിക്ക് യാതൊരു ദോഷവും സംഭവിക്കില്ല എന്ന് ശാന്തനായി എതിർക്കാതെ പോയി. ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് നമ്മളെ വെച്ച് നോക്കാം. ഇങ്ങനത്തെ ഒരു കാര്യത്തിനാ നമ്മളെ വിളിക്കുന്നത്. നമ്മൾ എന്ത് പറയും? നമുക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ വരുന്നില്ല, എതിർക്കും. ഓരോ സാഹചര്യത്തിലും നമ്മൾ പ്രതികരിക്കും. അങ്ങനെ ശീലിച്ചു പോയി നമ്മൾ. അത് കാരണം പ്രശ്നങ്ങളെല്ലാം രൂക്ഷമാകുന്നുണ്ട്. ആ ഉയർന്ന വ്യക്തികൾ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തുള്ള വിശ്വാസം, രാമൻ ശാന്തനായി കൂടെ പോയി. നമ്മളാണെങ്കിൽ അത് എതിർക്കുകയും പ്രതികരിക്കുകയും കൂടെ അങ്ങ് ചെയ്യും. ഇപ്പം ആ അവസ്ഥയിൽ രാമൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്ത് പറയും? ഞാനെന്തിന് നിങ്ങളുടെ കൂടെ വരണം, അതും താടകയെ കൊല്ലാൻ? നിങ്ങളെ പണി വേണമെങ്കിൽ നിങ്ങളെ നോക്ക്, പറ്റുന്നെങ്കിൽ ഞാൻ സഹായിക്കാം. നമ്മൾ പ്രതികരിക്കും. ശരി, അവിടെ പോയി താടകയെ കൊന്നു. താടക ഭീമാകാരമായ ഒരു രാക്ഷസി വന്നു. ശ്രീരാമചന്ദ്രമൂർത്തി താടകയെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ചവർ പോവുകയാണ് അയോധ്യയിലേക്ക്. പക്ഷെ വന്ന വഴിയിലല്ല അവർ പോകുന്നത്, വേറെ ഒരു മാർഗത്തിൽ കൂടെ ചുറ്റിക്കറങ്ങിപ്പോവുകയാണ്. അപ്പോൾ രാമൻ ചോദിച്ചു ലക്ഷ്മണൻ്റെ അടുത്ത്, അയോധ്യ പോവാൻ മറ്റേതല്ലേ എളുപ്പമാർഗം, നമ്മളെന്തിനാ ഇങ്ങനെ നാട് മൊത്തവും വലം വെച്ച് തിരിച്ചു പോകുന്നത്?
അപ്പൊ ലക്ഷ്മണൻ ചെന്ന് വിശ്വാമിത്ര മഹർഷിയെടുത്ത് ചോദിച്ചു, ഇത് ശരിയായ മാർഗമല്ലല്ലോ, നമ്മൾ എന്തിനാ ഇങ്ങനെ വലം വെച്ച് പോകുന്നത്? വിശ്വാമിത്ര മഹർഷി ഒരു മറുപടിയും പറഞ്ഞില്ല, ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ വീണ്ടും ഈ സ്ഥാനത്ത് നമ്മളെ വെച്ച് നോക്കുക. നമ്മളെ കഷ്ടപ്പാടുള്ള ജോലിക്ക് ഒരാൾ വിളിച്ചോണ്ട് പോയിട്ട് നാട് മൊത്തം കറക്കി നമ്മളെ. ഉടനെ അടുത്തത് നമ്മൾ പ്രതികരിക്കും, വേറെ പണിയില്ല, ഏത് സമയത്താണോ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചത്, വെറുതെ രാവിലെ മുഴുവൻ എന്നെ വെയിലത്ത് മെനക്കെടുത്തി എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യും. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ പ്രതികരിക്കും. വിശ്വാമിത്ര മഹർഷി ഒരു അക്ഷരം മിണ്ടിയില്ല. രണ്ടുപേരും മൗനം പാലിച്ച് നേരെ വന്നു. പിന്നെയാ മനസ്സിലായത് വിശ്വാമിത്ര മഹർഷി ഇവരെ മിഥിലയിലേക്കാ കൊണ്ടുവന്നത്, തിരിച്ച് അയോധ്യ കൊണ്ടുപോയില്ല, മിഥിലയിലേക്ക് കൊണ്ടുവന്നു. എന്തിനാ മിഥിലാപുരിയിൽ വന്നത്? ജനക മഹാരാജാവിൻ്റെ പുത്രിയായ സീതയുടെ സ്വയംവരം നടന്നു. ആ സ്വയംവരം എങ്ങനെയാണ്? സീതയെ വിവാഹം കഴിക്കണമെങ്കിൽ ആ ശിവധനുഷിൻ്റെ കയറങ്ങ് പിടിച്ച് കെട്ടണം. ഈ ശിവധനുഷ് എന്ന് പറഞ്ഞാൽ സാധാരണ സാധനമല്ല. ഇതിന് സൂര്യദേവൻ ജനക മഹാരാജാവിന് കൊടുത്തതായത്. സൂര്യദേവൻ എവിടെ നിന്നാ കിട്ടിയത്? സൂര്യദേവന് ഇത് ബ്രഹ്മാവ് കൊടുത്തതാ. സൂര്യദേവൻ ഇത് മഹാദേവൻ കൊടുത്തതാ. കാലങ്ങളായി മഹാദേവൻ വച്ച് പൂജിച്ചു കൊണ്ടിരുന്ന ഒരു ശിവധനുഷ് അത്. അതിന് ദീപാരാധന, നിവേദ്യം, പുഷ്പാലങ്കാരം, എല്ലാ പൂജയും ശരിയായി നടക്കുന്നുണ്ട്. അതിനെ ആ സൂര്യദേവൻ്റെ കയ്യിൽ കിട്ടിയത്. സൂര്യദേവൻ അതിനെ ജനകന് കൊടുത്തത്. ജനക മഹാരാജാവ് അതിനെ ഒരു പ്രത്യേക മുറിയിൽ കാത്തു സൂക്ഷിച്ചു വച്ച് അതിന് നിത്യപൂജകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാധനാമൂർത്തിയായി തന്നെയാണ് ജനകൻ അതിനെ കണ്ടത്. ആ ശിവധനുഷിനെയാ എടുത്ത് അതിൽ കയറ് കെട്ടാൻ പറഞ്ഞത്. അതും പറയാൻ എന്താ കാരണം? ഒരു ദിവസം സീതാദേവി ആ മുറി വൃത്തിയാക്കുന്ന സമയത്ത് 300 മല്ലന്മാര് ചേർന്ന് തൂക്കിക്കൊണ്ടുവന്ന ശിവധനുഷിനെ സീതാദേവി വളരെ നിസാരമായി തൂക്കി അവിടെയെല്ലാം തുടച്ച് വീണ്ടും തിരിച്ചു വച്ചു. അത് കണ്ടപ്പോൾ ജനകൻ ആശ്ചര്യചകിതനായി. അയ്യോ, അപ്പൊ സീതയെ കല്യാണം കഴിക്കുന്ന ആൾ ഇതിനെ തൂക്കാനെങ്കിലും കഴിവുള്ള ആളായിരിക്കണമല്ലോ.
ജീവിതത്തിൽ ഒന്നും തന്നെ നിസാരമായി നമുക്ക് കിട്ടാറില്ല. അങ്ങനെ കിട്ടിയാൽ അതിൻ്റെ മൂല്യം നമുക്ക് മനസ്സിലാവുകയില്ല. ഇംഗ്ലീഷിൽ പറയും നോ പെയിൻ നോ ഗെയിൻ എന്ന് പറയും. എല്ലാത്തിനും ഒരു പ്രയത്നം വേണം. കുട്ടിക്കാലത്ത് കൗരവർ വളർന്നത് അങ്ങനെയാണ്, ഒരു പ്രയത്നവും ഇല്ല. ചോദിക്കുന്നതെല്ലാം കൗരവന്മാർക്ക് കിട്ടി. പക്ഷേ പാണ്ഡവരോ കുഞ്ഞുകാലം തൊട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നതാണ്. ചോറ് ചോദിച്ചാൽ ചോറിൽ വിഷം വെച്ച് കൊടുക്കും, കാട്ടിൽ കൊണ്ടുപോയി അവരെ തള്ളും. കുന്തിയുടെ മക്കൾ രണ്ടാനമ്മ പെറ്റ മക്കളെ പോലെയാണ് ആ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്നത്. അപ്പൊ കുട്ടിക്കാലം മുതലേ നിരാശ എന്താണ്, വേദന എന്താണ്, ദുഃഖം എന്താണെന്ന് തിരിച്ചവർ അറിഞ്ഞവരാണ് പാണ്ഡവർ. എന്നാൽ കൗരവരാകട്ടെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വലുതായതിനു ശേഷം ചെറിയ ഒരു നിരാശ വന്നാൽ പോലും സഹിക്കാൻ പറ്റാതെ അവർ പ്രതികരിക്കുകയും ദേഷ്യപ്പെടുകയും ശത്രു ഇത് വളർത്തുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇവിടെ 300 മല്ലന്മാരും ചേർന്ന് ആ ശിവഭഗവാന്റെ അനുഗ്രഹീതമായ ആ ശിവധനുഷിനെ കൊണ്ടുവന്ന് വയ്ക്കുക. എന്താണിപ്പോൾ മത്സരം? അതിൽ കയറ് കെട്ടിയ ആൾക്ക് സീതാദേവിയെ വിവാഹം ചെയ്യാം. ശ്രീരാമചന്ദ്രമൂർത്തി അതിനെ എടുത്തു വയ്ക്കുകയും അതിനെ വളച്ചു, ആ നാൺ, ആ കയറ് കെട്ടാൻ വേണ്ടി. വളച്ച സമയത്ത് ഭയാനകമായ ഒരു ശബ്ദത്തോടത് പൊട്ടിത്തെറിച്ചു. ഇപ്പോൾ ആ സ്ഥാനത്ത് വീണ്ടും നമ്മൾ നമ്മളെ വെച്ച് നോക്കുക. നമ്മളൊരു പൂജാ സാധനം കൊണ്ടുവന്നിട്ട് അതിൽ കയറ് കെട്ടിത്താന്ന് കൊടുത്തപ്പോൾ അതിനെ പൊട്ടിച്ചാൽ നമുക്ക് ദേഷ്യം വരുമോ വരില്ലേ? വീട്ടിൽ ഭഗവാന്റെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മണിയുണ്ട്. വീട്ടിൽ വന്ന ഒരാളെടുത്ത് ആ മണിയെടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ നാളം പൊട്ടിപ്പോയി, അതൊന്ന് കെട്ടിത്താന്ന് പറഞ്ഞപ്പോൾ അതിനെ കെട്ടിത്തരുന്നതിന് പകരം മണി പൊട്ടിച്ച് രണ്ട് കഷ്ണമായി നമ്മുടെ കയ്യിൽ കൊടുത്താൽ നമുക്ക് എന്ത് തോന്നും? എല്ലാം നശിപ്പിച്ചു. ഏത് സമയത്താണോ നിങ്ങളുടെ കയ്യിൽ നമ്മൾ പ്രതികരിക്കും. പക്ഷെ അവിടെ ജനക മഹാരാജാവ് ആനന്ദം കൊണ്ട് തുള്ളിച്ചാടിയെന്ന മാത്രമല്ല, മഹാദേവൻ പ്രത്യക്ഷമായി ശ്രീരാമചന്ദ്രമൂർത്തിയുടെ തലയിൽ പുഷ്പവൃഷ്ടി നടത്തി. മഹാദേവനും ദേഷ്യപ്പെട്ടില്ല. ഇത്രയും കാലങ്ങളായി കൊടുത്ത് പൂജിച്ചോടുന്ന ശിവധനുഷിനെ ശ്രീരാമൻ വന്ന് പൊട്ടിച്ചല്ലോ. ക്ഷമ, ശാന്തത. ജീവിതത്തിൽ നമ്മളെ പരീക്ഷിക്കുന്ന സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
പ്രതികരിക്കുകയല്ല വേണ്ടത്, ക്ഷമയോടെ ഇരുന്ന് ചിന്തിച്ച് അതിന് ശരിയായ ഉത്തരം കണ്ടുപിടിക്കലാ വേണ്ടത്. അവിടെ ജനക മഹാരാജാവിന് ദേഷ്യം വന്നില്ല. മത്സരം എന്താണ്? ആ ശിവധനുഷിന് കയറ് വെച്ച് കെട്ടണം, അതാണ് മത്സരം. പക്ഷേ ഇവിടെ ശ്രീരാമചന്ദ്രമൂർത്തി ചെയ്തതെന്താണ്? ആ ശിവധനുഷ് പൊട്ടിച്ചു. മഹാദേവനും ദേഷ്യം വന്നില്ല, ജനകനും ദേഷ്യം വന്നില്ല. അവർ പൂക്കൾ ചൊറിഞ്ഞ് ശ്രീരാമനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. വളരെയധികം ശ്രദ്ധിക്കണം, കാരണം നമ്മളാണ് ആ സാഹചര്യത്തിലെങ്കിൽ പ്രതികരിച്ചിട്ടുണ്ടാകും. അതിനുശേഷം സീതാമാതാവിനെ വിവാഹം. അപ്പൊ വിശ്വാമിത്ര മഹർഷി എന്ത് ചെയ്തു? ജനകൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മകളായ ജാനകിയെ രാമന് കല്യാണം കഴിച്ചു കൊടുക്ക്. മാത്രമല്ല, സീതയുടെ അനുജത്തിയായ ഊർമിളയെ ലക്ഷ്മണന് വിവാഹം ചെയ്തു കൊടുക്ക്. അതും മാത്രമല്ല, ജനകന്റെ സഹോദരനായ കുശധ്വജന്റെ രണ്ട് മക്കളെ ഭരതനും ശത്രുഘ്നും വിവാഹം ചെയ്തു കൊടുക്ക്. വിശ്വാമിത്ര മഹർഷി അങ്ങ് എല്ലാം നിശ്ചയിച്ചു, 4 കല്യാണവും നിശ്ചയിച്ചു. ആരെടുത്തും അഭിപ്രായം ചോദിച്ചില്ല. സീതരാമന്, ഊർമിള ലക്ഷ്മണന്, കുശധ്വജന്റെ രണ്ട് മക്കൾ ഭരതനും എല്ലാം അങ്ങ് ഫിക്സ് ചെയ്ത് ദശരഥന് കത്തയച്ചു. അടുത്ത ആഴ്ച നല്ല ദിവസം ഇവരെ 4 പേരുടെയും കല്യാണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്നു ചേരുക. ഇതിനെ അടുത്തത് വീണ്ടും ഇന്നത്തെ ലോകത്തെടുത്ത് നോക്കിക്കോളൂ. ആരോ വന്ന് നമ്മളെ വീട്ടിലുള്ള മകളുടെ കല്യാണം നിശ്ചയിച്ച ആൾക്കാരെന്ത് പറയും? നിങ്ങളാരാ ഇതൊക്കെ ചെയ്യാൻ? അവിടെയും നമ്മൾ പ്രതികരിക്കും. പക്ഷേ ജനകനോ ദശരഥ ചക്രവർത്തിയോ പ്രതികരിച്ചില്ല. ഇത് മഹാസൗഭാഗ്യമാണെന്ന് കരുതിക്കൊണ്ട് ദശരഥ ചക്രവർത്തി നൂറ് നൂറ് രഥങ്ങളും കാളവണ്ടിയും നിറച്ചു സമ്മാനങ്ങൾ, പട്ട് വസ്ത്രങ്ങൾ, പഴമൂലാദികൾ, നവരത്നങ്ങളെല്ലാം സമ്മാനമായി കൊണ്ടുവന്ന് വിശ്വാമിത്രർക്കും ജനകനും സമർപ്പിച്ചു. ഇവിടെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഭഗവാന്റെ നിശ്ചയം, ഗുരുക്കന്മാരുടെ നിശ്ചയം, ഉയർന്നവർ നിശ്ചയിക്കുന്നത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശിരസാ വഹിച്ചതിനങ്ങ് സ്വീകരിച്ചു. എവിടെയും എതിർത്തിട്ടില്ല. ഇന്നത്തെ ലോകത്ത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഭയങ്കര പ്രതികരിക്കുന്ന സ്വഭാവമാണ്. ചെറിയ കുട്ടികളെ കണ്ടാൽ പോലും അവർക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, പലരുടെ വീട്ടിലും സംഭവിക്കുന്നത് അപ്പം അതങ്ങനെ തൂക്കി വലിച്ചെറിയും ആ കുഞ്ഞുങ്ങൾ. ഇന്നത്തെ തലമുറ വിവാഹം കഴിച്ചു, ഒത്തൊരുമിച്ച് പോകുന്നില്ല, ആ ബന്ധത്തിനെ അങ്ങ് തൂക്കിയെറിയുക. അച്ഛനമ്മ എൻ്റെ ഇഷ്ടം അനുസരിച്ച് നിൽക്കുന്നില്ല, ഉടനെ അവരെ തൂക്കി എന്താ പറയുക, ഓൾഡ് ഏജ് ഹോമിൽ എറിയുക. 2 ദിവസം ജോലിക്ക് പോയി, ജോലി ഇഷ്ടപ്പെട്ടില്ല, അപ്പതങ്ങ് രാജിവെക്കുക.
എന്താ സംഭവിക്കുന്നത്? 20-25 കൊല്ലം കഴിഞ്ഞിട്ടും അവർ ജീവിതത്തിൽ എങ്ങും എത്താത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. ഒന്ന് ക്ഷമിക്കുക, സഹിക്കുക, ആ വേദനയുടെയും സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം ആരാഞ്ഞ് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ക്ഷമാശീലം ഇല്ല. ഇത് നല്ല സത്സംഗത്തിൽ കൂടെ ഈ ക്ഷമ വളർത്തണം. കാരണം ക്ഷമിച്ച് ശാന്തരായി പോയ ആൾക്കാർ മാത്രമാണ് ഈ ലോകത്തിൽ പരമവിജയം നേടിയിട്ടുള്ളവർ. ഇല്ലാത്തവരെല്ലാം ഇങ്ങനെ ചാടി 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 കൊരങ്ങൻ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് അടുത്ത ശാഖ ചാടി ചാടിയിരിക്കുന്നത് പോലെ അവർ ജീവിതത്തിൽ എവിടെയും തൃപ്തരല്ല. ശരി, ഇനി കഴിഞ്ഞ് പിന്നെ സീതാദേവി ജാനകിയെ വിവാഹം ചെയ്തിട്ട് ശ്രീരാമചന്ദ്രമൂർത്തി തിരിച്ചു പോകുമ്പോൾ ഇതാ പരശുരാമൻ വരുന്നു. പരശുരാമൻ എന്ത് ചെയ്യുന്നു? 21 പ്രാവശ്യം ഭൂമി മുഴുവനും പര്യടനം നടത്തി എല്ലാ ക്ഷത്രിയന്മാരെയും വധിച്ചിട്ട് രാമനെയും കൂടെ കൊല്ലാനായിട്ട് വരിക. അപ്പൊ പരശുരാമൻ പറഞ്ഞു, ഓ നീയാണോ രഘുവംശത്തിൽ ശ്രീരാമൻ? നിന്നെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, അഹംഭാവം പിടിച്ച് നടക്കുകയാണ് നീ, അവരെ ഉപദ്രവിക്കുന്നു ഇവരെ ഉപദ്രവിക്കുന്നു. അപ്പോഴാണ് ശ്രീരാമചന്ദ്രമൂർത്തി വിനയത്തോട് പറഞ്ഞത്, അങ്ങേപോലെ മഹാവ്യക്തിയെ കാണാൻ സാധിച്ചത് ഞാൻ ചെയ്ത വലിയ ഭാഗ്യമാണ്. അങ്ങ് വിചാരിക്കുന്നത് പോലെ ഒന്നല്ല, ഞാനൊരു ദാസനാണ് എന്നൊക്കെ സംസാരിച്ചപ്പോൾ വീണ്ടും പരശുരാമൻ കുപിതനായിക്കൊണ്ട് ദേഷ്യപ്പെട്ട്, മധുരമായ വാക്കുകൾ പറഞ്ഞ് എന്നെ കബളിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട, ഒരു യോദ്ധാവിനെ പോലെ നിന്റെ ആയുധമെടുത്ത് എനിക്ക് നേരെ യുദ്ധം ചെയ്. അപ്പോഴും ശ്രീരാമൻ നിഷേധിച്ചു. ഇപ്പോൾ അവിടെയാണ് നമ്മളൊരു നാട്ടുരാജാവാ, വിവാഹം കഴിഞ്ഞ് ഭാര്യയും വിളിച്ച് വലിയ എന്താ പറയുക പടപത്രാസോട് തിരിച്ചു പോകുന്ന നേരത്ത് ഒരാൾ വന്ന് നമ്മളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ, നീ ആരടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ ധ്വനി അതേ മറുപടി കൊടുക്കാൻ നമുക്ക് മനസ്സ് ഇതാക്കും. ക്ഷമയോട് ശ്രീരാമചന്ദ്രമൂർത്തി സംസാരിച്ചു. പരശുരാമനും തൻ്റെ ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കാൻ ശ്രമിച്ചു. മന്ത്രങ്ങൾ ചൊല്ലിയപ്പോൾ മന്ത്രമെല്ലാം നിർവീര്യമായി പോയി. മുൻപേ പരശുരാമനൊരു സൂചനയുണ്ട്. എന്താ സൂചന? ഏത് വ്യക്തിയുടെ മുമ്പേ നീ നിൽക്കുമ്പോൾ നിന്റെ മന്ത്രമെല്ലാം ബലഹീനമായി പോകുമോ, ഫലം ലഭിക്കാതെ പോകുമോ, അപ്പോൾ നീ മനസ്സിലാക്കണം അത് നാരായണനാ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഉടനെ പരശുരാമൻ ശ്രീരാമൻ്റെ മുമ്പേ ശരണം പ്രാപിച്ച് തൻ്റെ ദിവ്യാസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും എല്ലാം ശ്രീരാമനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് തപസ്യയ്ക്കായി പോയി.
അവിടെയും ശ്രീരാമൻ പ്രതികരിച്ചില്ല. ഈ പ്രതികരിക്കാത്തത് കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു? വിശ്വാമിത്രർക്ക് സഹായിച്ചു താടകയെ വധിക്കാൻ. അതുകൊണ്ട് ശ്രീരാമചന്ദ്രമൂർത്തിക്ക് അമൂല്യമായ ആദിത്യഹൃദയ മന്ത്രം കിട്ടി. ഈ ആദിത്യഹൃദയ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറിക്കിട്ടും, ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ പൂർണ്ണ വിജയമുണ്ടാകും. ആദിത്യഹൃദയ മന്ത്രം കിട്ടി ശ്രീരാമൻ. രണ്ടാമത്തത് വിശ്വാമിത്രർ പല ദിവ്യാസ്ത്രവും കൊടുത്തു, അവിടെ പ്രതികരിക്കാതെ സ്വീകരിച്ചത് കൊണ്ട്. ശരി, പിന്നെ വഴിതെറ്റി തിരിച്ചു വിളിച്ചോണ്ട് പോയ സമയത്തും ശ്രീരാമൻ പ്രതികരിക്കാത്തത് കൊണ്ട് അവർ മിഥിലയിലെത്തി. മിഥിലയിൽ സീതാദേവിയെ വിവാഹം കഴിക്കുന്ന സൗഭാഗ്യവും കിട്ടി. അത് കഴിഞ്ഞ് മഹാദേവൻ്റെയും ജനകൻ്റെയും അനുഗ്രഹവും കിട്ടി ആദ്യ ശിവധനുഷിനെ പൊട്ടിച്ചപ്പോൾ. പിന്നെ പരശുരാമൻ്റെ മുമ്പേ പ്രതികരിക്കാതെ സ്ഥലം വണങ്ങി നിന്ന സമയത്ത് എന്ത് സംഭവിച്ചു? അങ്ങാണ് ഈരേഴ് 14 ലോകം അണ്ടചരാചരം ചലിക്കുന്നതും ചലിക്കാത്തതും 30 മുക്കോടി ദേവീദേവഗണങ്ങളുടെ അധിപതി പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ലോകം മറയുന്ന ഒരു ലീലയും സംഭവിച്ചു. ഇതെല്ലാം കേട്ടിട്ട് ഇതൊക്കെ കഥയാ, നമ്മുടെ ജീവിതത്തിലല്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിലും അനുനിമിഷം പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇന്ന് വരെ പ്രതികരിച്ചവരാരും വിജയിച്ചിട്ടില്ല. അതിനെ ആഴമായി ചിന്തിച്ച് അതിൻ്റെ ഉത്തരം കണ്ടെത്തി അതിനെ നടപ്പിലാക്കണം. അപ്പോൾ ഉടനെ നമ്മൾ മനസ്സിലൊരു ചോദ്യം വരും, പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരും ചൂഷണം ചെയ്യില്ലേ, ചതിക്കത്തില്ലേ? ആരും ചതിക്കത്തില്ല. പ്രതികരിക്കുന്നില്ല, ശാന്തനായിരിക്കൂ എന്ന് പറഞ്ഞാൽ വിഡ്ഢിയായിരിക്കൂ എന്നല്ല അർത്ഥം. കാരണം ഇമോഷണൽ, ഇതുപോലെ വികാരങ്ങൾക്ക് അടിമയാകാത്ത ഒരാൾക്ക് മാത്രമേ ശാന്തിയും സമാധാനത്തോട് ചിന്തിക്കാനും ആ ചിന്തിച്ച് എടുക്കുന്ന തീരുമാനം കൃത്യമായി നടപ്പിലാക്കാനും ഒരാൾക്ക് സാധിക്കുള്ളൂ. ഇപ്പം ഇംഗ്ലീഷിൽ മാനേജ്മെൻറ്റിൽ പറയും, ലീഡേഴ്സ് എപ്പോഴും കൂൾ ഹെഡഡ് ആൾക്കാരായിരിക്കണം എന്ന് പറയും. കാരണം ശാന്തമായി സമചിത്തനായിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. ഒരു ദിവസം ദുര്യോധനൻ വിദുരരെടുത്ത് പറഞ്ഞു, ഇനി നീ എൻ്റെ കൊട്ടാരത്തിലേ നിൽക്കണ്ട, നിങ്ങളുടെ മന്ത്രിസ്ഥാനം ഞങ്ങൾ മാറ്റുകയാണ്, ഇനി നിങ്ങൾക്ക് മന്ത്രിസ്ഥാനമില്ല, രാജ്യം വിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞപ്പോൾ വിദുരർ പറഞ്ഞു, വളരെ നന്ദി, ഒരുപാട് കാലമായിട്ട് ഞാനും ഇതാ പ്രതീക്ഷിക്കുന്നത്, പുണ്യസ്ഥലങ്ങളൊക്കെ കാണണം, എനിക്കൊരു ലീവ് കിട്ടണമെന്ന് വിചാരിച്ചിരുന്നു, നീ എന്നെ വന്ന് ടെർമിനേറ്റ് ചെയ്തു, വളരെ നന്ദി, നമസ്കാരം, ഞാൻ തീർത്ഥാടനത്തിന് പോകാമെന്ന് പറഞ്ഞ് വിദുരർ പോയി.
ആർക്കും വിദുരരെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അത്രയും ശാന്തനായ ഒരു മനസ്സാണ്. ആരോടും സ്നേഹവുമില്ല, ആരോടും വെറുപ്പുമില്ല. എന്നാൽ തൻ്റെ കർത്തവ്യം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ചെയ്യുന്ന വ്യക്തി വിദുരർ. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഭഗവാൻ വിദുരരുടെ ഹൃദയത്തിൽ എന്നും കുടികൊള്ളുമായിരുന്നു. അപ്പം ഇത് ഗീതയിലൊരു ചെറിയ ശ്ലോകമാണ്. എങ്ങനെ ശാന്തമായിരിക്കുക, എങ്ങനെ ഇരിക്കുക? നല്ല ദിവസവും നമ്മൾ ചെയ്യുന്ന നാമജപം, ഗ്രന്ഥപാരായണ, ഭഗവത് സേവനം, കൃത്യമായി എന്തെങ്കിലും സേവനം, ദിവസവും നാമജപം, ഇത് നല്ലോണം ചെയ്യുമ്പോൾ ഈ ഹൃദയം ക്രമേണ ശാന്തമായി ശാന്തമായി വന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, അടുത്ത തിങ്കളാഴ്ച 25-ാം തീയതി ചൈതന്യ മഹാപ്രഭു ജയന്തിയാണ്. ഭഗവാന്റെ അവതാരങ്ങളിൽ പരമകാരുണ്യ അവതാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിടെ ജയന്തിയാണ് പൂർണിമാ ദിവസം 25-ാം തീയതി. മഹാപ്രഭു ലോകനന്മയ്ക്കായി കീർത്തനം, നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായി അവതാരം നടത്തി. അന്ന് സന്ധ്യയ്ക്കാണ് മഹാപ്രഭുവിടെ അവതാരം. ഭക്തജനങ്ങൾ സാധിക്കുമെങ്കിൽ സന്ധ്യയ്ക്ക് 6 മണി വരെ അന്ന് ഉപവസിക്കുകയും അതിനുശേഷം നാമം ചൊല്ലി ഇത് ചെയ്യുകയും ചെയ്യുക. അമ്പലത്തിലുള്ള പരിപാടികളെല്ലാം ലൈവായിട്ട് ഉണ്ടാകും, അതിലും കൂടെ പങ്കെടുക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ പ്രണാമം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ നിർത്തുന്നു. Hare Krishna. Thank you very much.